ഇനി നമ്മൾ ഇതിലേക്ക് ഒരു പ്രധാന സാധനം ചേർക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കിനി മീൻ പിടിക്കാൻ പോകാം. മീനെ കണ്ടോ കൂട്ടുകാരെ? ഈ തീറ്റ നിർമ്മിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് സ്പൂൺ ആട്ട ഉപയോഗിക്കുന്നുണ്ട്. രണ്ടല്ല, മൂന്ന്, മൂന്ന് അല്പം കൂടെ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം ആയിരിക്കട്ടെ. അടുത്തായിട്ട് നമ്മൾ ഇച്ചിരി കോക്കനട്ട് ഓയിലാണ് ഒരു ശകലം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ അല്പം കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത്. കഞ്ഞിവെള്ളം കൂട്ടുകാരെ, കുറച്ച് പഴകിയ പൊടി കൂടി ഇവിടെ ഇരുന്ന് ഞാൻ അതുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിവെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ കുഴച്ചെടുക്കുക. ആദ്യം വെള്ളം ഒഴിച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കുഴച്ചിട്ടായാലും എണ്ണ ഒഴിച്ചാൽ മതി, അതവരവരുടെ ഇഷ്ടം. ഏ ഈ പരുവത്തിന് അങ്ങോട്ട് എടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു പ്രധാന സാധനം ചേർക്കാനായിട്ട് പോവുകയാണ്.
ഇതിലേക്കൊരു പ്രധാന സാധനം നമ്മൾ ചേർക്കുകയാണ്. ഏ ഇതൊരു രണ്ട് തുള്ളി മാത്രമേ ചേർക്കാവൂ. ഒരല്പം ഈ രണ്ട് തുള്ളി, അതും നന്നായിട്ട് ചെയ്തെടുക്കുക. ഒരല്പം പൊടിയോടെ ചേർക്കാം. ഇച്ചിരി ലൂസ്, ശകലം ലൂസായി. ദേ ഈ പരുവത്തിൽ റെഡിയാക്കി എടുക്കുക. ദേ അപ്പം നമുക്കിനി മീൻ പിടിക്കാൻ പോകാം. കൂട്ടുകാരെ, നമ്മൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്ന സൈറ്റാണ്. ഇതുണ്ട്, ഇത് ചെറിയൊരു തോടാണ്. ഇതൊരു ചെറിയ തോടും പാടവും എല്ലാം കൂടാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ സൈഡിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടിൻ്റെ സൈഡിലാണ്. അദ്ദേഹവും കരയ്ക്കിരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. അദ്ദേഹം മീൻ കൂട്ടത്തില്ല, പക്ഷേ മീൻ പിടിക്കും. നിങ്ങൾ നമുക്ക് കണ്ട് ഇവിടോട്ട് തീറ്റി ചേർത്ത് നിട്ട് നോക്കാം. താഴെ പോകുന്നുള്ളത് അരങ്ങി നോക്കാം. കനാല് വെള്ളമായില്ലേ?
ഇവിടെ തോര പറ്റിയതായിരുന്നു.
ഇതേ ഏ
ഇവിടെ തോര പറ്റിയതായിരുന്നു.
ആ ഇവിടെ അടിയൊക്കെ കിടപ്പുണ്ട്.
മടിയുണ്ട് ഒന്നോടടി എന്തോ രാത്രിയിലൊക്കെ എന്തോ ഗോതമ്പാണ്.
ഗോതമ്പും വേറെ ഒന്ന് രണ്ട് ഐറ്റംസും കൂടെ ഒക്കെ ചേർത്താം. ഓ
അത്ര നീളമുള്ള ചൂണ്ട
ഇത്രയേ ഉള്ളൂ നീളം. ദേ കൂട്ടുകാരെ കൊണ്ടുപോകണം. ദേ
ആണോ?
ദേ
അലോത്സം ചെയ്യാൻ പോകും.
ഓ അല്ല, നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല അല്ലേ?
അതിന് മൊബൈലും കൈ വെച്ചോണ്ടെങ്കിലോ
അങ്ങനല്ല, ഇവിടെ നിറഞ്ഞു.
വെള്ളം ഒഴിക്കണം.
ഇച്ചിരി വെള്ളം. ഉം.
എന്തോ മെസ്സേജ് കിട്ടാൻ.
പോയിക്കട്ടെ.
അതാണ് ചൂടാക്കിയത്.
ഓ ഇല്ല. ഛെ. ദേ കൂട്ടുകാരെ, ഇതുപോലുള്ള മീനെ കിട്ടണം. കണ്ടോ കണ്ടോ? കൂട്ടുകാരെ, നമ്മൾ പോവുകയാണ്. വെയിലൊക്കെയായി. നമുക്ക് മീനൊക്കെ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. കൂട്ടുകാരെ, നമുക്ക് ഇത് കിട്ടിയ മീനെ കണ്ടോ? എന്തോ മീനാന്ന് നോക്കി. ഏ കല്ലടയൊക്കെ കണ്ടോ? ഇവിടെ കണ്ടോ? നാല് ആറ് എട്ട് മീനെ കിട്ടിയിട്ടുണ്ട്. രണ്ട് നാല് ആറ് എട്ട്. നമുക്ക് ടാങ്കിലോട്ടിടാം. ഇവിടെ കിടക്കട്ടെ. ഇതിനെ കുറച്ച് വെള്ളം കൊണ്ടൊഴിക്കാം.